8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
ദേശീയ സംസ്ഥാന നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പോപ്പുലർ ഫ്രണ്ട് ആഹ്വാനം ചെയ്ത ഹർത്താൽ തിരൂരിലും താനൂരിലും സമീപ പ്രദേശങ്ങളിലും പൂർണ്ണം. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. ഇരുചക്ര വാഹനങ്ങൾ ഒഴികെ ഒന്നും നിരത്തിലിറങ്ങിയില്ല. ഏതാനും KSRTC ബസ്സുകൾ മാത്രമാണ് തിരൂരിൽ സർവീസ് നടത്തിയത്. തിരൂരിൽ പ്രവർത്തകർ പ്രകടനവും നടത്തി. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ദേശീയ സംസ്ഥാന നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്ത് ആഹ്വാനം ചെയ്ത ഹർത്താൽ തിരൂരിലും സമീപ പ്രദേശങ്ങളിലും പൂർണ്ണമായിരുന്നു. തിരൂരിലും താനൂരിലും സമീപ പ്രദേശങ്ങളിലെല്ലാം കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. തിരൂരിൽ ഏതാനും KSRTC ബസ്സുകൾ മാത്രമാണ് സർവീസ് നടത്തിയത്. മറ്റു വാഹനങ്ങൾ ഒന്നും നിരത്തിലിറങ്ങിയില്ല. നഗരത്തിൽ കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞു. Thazhepalam city junction, bus stand ഭാഗങ്ങളിലെല്ലാം കടകൾ അടച്ചിട്ടു. തിരൂരിൽ പ്രവർത്തകർ പ്രകടനം നടത്തി. പൂങ്ങോട്ടുകുളത്തും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. നേതാക്കളായ അബ്ദുറഹ്മാൻ കല്ലിങ്ങൽ, കബീർ TP, Abdul Salam എന്നിവർ നേതൃത്വം നൽകി.
EDയെയും അതുപോലെ തന്നെ NIAയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അന്യായമായി അറസ്റ്റ് ചെയ്യുകയും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഓഫീസുകളും അതുപോലെ നേതാക്കന്മാരുടെ വീടുകളിലും അന്യായമായി റെയ്ഡ് നടത്തിയിരിക്കുകയാണ്. ആ ഒരു സമയത്തിലാണ് ഇന്ന് ഇതുപോലൊരു ഹർത്താൽ വളരെ സമാധാനപരമായി പൊതുസമൂഹം അത് ഏറ്റെടുക്കുകയും ദേശീയ നേതാക്കളുടെ ഉടൻ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Kerala സ്റ്റേറ്റ് കമ്മിറ്റി ഇന്ന് കേരളത്തിൽ മൊത്തം ഹർത്താൽ ആചരിക്കുകയാണ്. ഹർത്താൽ പൊതുസമൂഹം ഏറ്റെടുത്തതിന് ഏറ്റവും വലിയൊരു തെളിവാണ് ഇന്ന് ഈ കാണുന്ന കടകമ്പോളങ്ങളും എല്ലാം അടഞ്ഞു കിടക്കുന്നത്. അതുപോലെ തന്നെ വാഹനങ്ങൾ നിരത്തിലിറക്കാതെയും കടകമ്പോളങ്ങൾ അടച്ചിട്ടുകൊണ്ടും സഹകരിച്ച വ്യാപാരി സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും നന്ദി അറിയിക്കുകയാണ്.
തിരൂരിൽ 5 പേരെ പോലീസ് കരുതൽ തടങ്കലിൽ കസ്റ്റഡിയിലെടുത്തു. താനൂരിലും സമീപ പ്രദേശങ്ങളിലും ഹർത്താൽ പൂർണ്ണമായിരുന്നു. ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. Bus stand, beach road, Tanur Vazhakkatheru എന്നിവിടങ്ങളിലെല്ലാം കടകൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു.
വാഹനങ്ങൾ തടഞ്ഞതുമായി ബന്ധപ്പെട്ട് 6 പേരെ അറസ്റ്റ് ചെയ്തു. 3 പേരെ കരുതൽ തടങ്കലിൽ കസ്റ്റഡിയിലെടുത്തു. മറ്റു അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.